അപ്പം വേടന് കുറച്ച് കൺസെഷൻ കൊടുത്തോ? കൊടുത്തു. കൊടുക്കണോ? നൂറ് ശതമാനം കൊടുക്കണം. വേടന് മാത്രമല്ല എല്ലാവർക്കും കൊടുക്കണം വേടന്. അപ്പോഴാണ് ഇന്നലെ വരെ ലാലേട്ട എന്ന് വിളിച്ചുകൊണ്ട്, അതായത് ലെഫ്റ്റിൽ നിന്ന് ഈ മറ്റേ എമ്പുരാനൊക്കെ ഇറങ്ങി കഴിഞ്ഞ് ലാലേട്ടനോട് അമിത സ്നേഹമാണ് ചില ലെഫ്റ്റിസ്റ്റുകൾക്കും നമ്മുടെ മുസ്ലിം പക്ഷത്ത് നിൽക്കുന്നവർക്കും. അവർ പെട്ടെന്ന് ഈ വേടന്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോൾ മോഹൻലാൽ വിശ്വനാഥൻ നായർ എന്തുകൊണ്ട് പുള്ളി അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതായി. കണ്ടോ, സുരേഷ് ഗോപി തമ്പ്രാനും നമ്മുടെ വേടൻ പിന്നോക്കക്കാരനുമായി. അങ്ങനെയൊന്നുമില്ല. സി സുരേഷ് ഗോപി ആണെങ്കിലും വേടനാണെങ്കിലും ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നൊക്കെ ആയിരിക്കും. ഇപ്പം എൻ്റെ വീട്ടിൽ മറ്റേ വാള് ഇരിപ്പുണ്ട്, എനിക്ക് തോന്നുന്നു ഏതോ ഒരു ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് തന്നതാണ്. കണ്ടോ, വീട്ടിൽ വാള് സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് നാളെ ആരെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്താൽ വെറുതെ അല്ല, എവിടെ ഇരിപ്പുണ്ട് അവിടെ നോക്കിയിരുന്നാൽ മതി. സി നമ്മൾ ഏതെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഒരു ഗിഫ്റ്റായിട്ട് തരും, കാണാൻ കൗതുകമുള്ളതുകൊണ്ട് വീട്ടിൽ ഷോ പീസായിട്ട് കൊണ്ടുവെക്കും. തോന്നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ വേടൻ കാട്ടിൽ പോയി പുലിയുമായിട്ട് മല്ലിട്ട് പുലിയുടെ നഖം പിഴുതതാണ്? നമ്മൾ പഴയ വീര ശിവാജിയും ടിപ്പു സുൽത്താനും ഒക്കെ പുലിയെ തോപ്പിച്ചു എന്നൊക്കെ പറയുന്ന പോലൊന്നും അല്ലല്ലോ. സി ഇത്ര ഇത്തരം കാര്യങ്ങളൊക്കെ ഇതൊരു ബോധവൽക്കരണത്തിന്റെ പ്രശ്നമാണ്.